നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന പൊടുന്നനെ അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷിപ്രമായിട്ട് ഉണ്ടാകുന്ന ഗ്രഹപ്പിഴകൾ തരണം ചെയ്യുന്നതിന് എന്താണ് പ്രതിവിധി എന്നാണ് ചോദ്യം. പെട്ടെന്നുണ്ടാകുന്ന ഗ്രഹപ്പിഴകളെന്നൊക്കെ നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടാകുക, നല്ല സമയമാണെങ്കിലും കണ്ടകശനിയോ ഏഴരശനിയോ അഷ്ടമശനിയോ ഒന്നും അല്ലാത്ത സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാകുക, കുടുംബത്തിലൊരു മരണം പെട്ടെന്ന് സംഭവിക്കുക, യൗവന സമയത്തിലോ ബാല്യകാലത്തിലോ കൗമാരകാലത്തിലോ അങ്ങനെയൊക്കെ വരുന്ന പൊടുന്നനെ ജോലി നഷ്ടപ്പെടുക, പൊടുന്നനെ വാഹനം നഷ്ടപ്പെടുക, പൊടുന്നനെ ഭൂമിയും വസ്തുവും ഒക്കെ നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാന ഒരു കാരണം പൂർവപുണ്യദോഷം, പൂർവപരമായിട്ടുള്ള ദോഷം. രണ്ട്, ശാപദോഷം. മൂന്ന്, ദുഷ്കൃതദോഷം. ആരെങ്കിലും ദുഷ്കൃതങ്ങൾ ചെയ്താൽ, ഞാൻ പലവട്ടം ഇത് പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ വിശ്വാസ്യത കാണിച്ചിട്ടില്ല എങ്കിലും പിന്നീട് അവർക്ക് വരുന്നതായിട്ടുള്ള ഓരോരോ ഘട്ടം നിമിത്തം വരുമ്പോൾ ഒരു വിശ്വാസി ആയിട്ടുണ്ട്. എനിക്കാരെയും എന്താ പറയാ, ഞാൻ പറഞ്ഞു വിശ്വസിപ്പിക്കാറില്ല. അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. പറഞ്ഞ് വിശ്വസിപ്പിക്കുക, അല്ലെ ഹൈന്ദവ സംബന്ധമായിട്ടുള്ള രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുക, ഇതിനെ ഉൾക്കൊള്ളണമെന്ന് പറയുക, അല്ലെ ജ്യോതിഷത്തിൽ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ എന്ന് പറയുക. ജ്യോതിഷത്തിലുള്ള പരിഹാരം ജ്യോതിഷത്തിൽ മാത്രമേ കാണുകയുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് ഒക്കെ ഉള്ളത് കള്ളനാണയങ്ങളെ കുറിച്ച് മാത്രമേ ഉള്ളൂ. പൂജകളോ മറ്റു കാര്യങ്ങളോ പൊടുന്നനെ ഉണ്ടാകുന്ന ഇപ്പം പറഞ്ഞു വന്ന ഗ്രഹപ്പഴകൾക്കൊക്കെ പരിഹാരമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ രാജകൊട്ടാരങ്ങളും രാജാക്കന്മാരും ഒക്കെ നിലനിന്നിട്ടുള്ളതും രാജകൊട്ടാരത്തിലെ ജ്യോത്സ്യന്മാരും വൈദ്യന്മാരുമൊക്കെ ഇപ്പം നമ്മളെ രാജാക്കന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെയാണ്. അവരുടെയൊക്കെ കാര്യം നമ്മൾ എടുത്തു നോക്കിയാലും അറിയാം, അവരുടെ കൂടെ ഡോക്ടേഴ്സുണ്ട്, അവരെ പിന്നെ നിയന്ത്രിച്ച് നടത്താൻ ആൾക്കാരുണ്ട്, അവർക്ക് പ്രസംഗങ്ങൾ എഴുതി കൊടുക്കാനുള്ളതുണ്ട്. അത്യുന്നത ഗതിയിൽ നിൽക്കുന്ന ആൾക്കാർ, ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ് കൂടെ നിൽക്കുക. ആഹാരം പോലും അവർ ടേസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡുമാർ ടേസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ഒരു വഴികാട്ടി എന്ന് പറഞ്ഞാലാണ് ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്. ആരെയും ഞാൻ വിശ്വസിപ്പിക്കാൻ വരുന്നില്ല. ഗ്രഹപ്പിഴകൾ കൃത്യമാണ്, അവനവൻ ചെയ്യുന്നതായിട്ട് വാളെടുത്താൻ വാളാലെന്നാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അറിയാതെ പോയ തെറ്റുകളാണെങ്കിൽ നമുക്ക് പശ്ചാത്തപിക്കാം. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തതിന് ശേഷം പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ പോലും അതിന് കൂട്ടു നിൽക്കില്ല. ഒരു ജ്യോതിഷനെ കൊണ്ട് ഒരു കർമ്മം ചെയ്തത് മാറ്റിയെടുക്കാൻ പറ്റില്ല. എന്നാൽ ആ തെറ്റുകൾ ഇനിയും ചെയ്യില്ല എന്നുള്ള ഒരു അന്തരാത്മാവ് പറയുകയാണെങ്കിൽ, അന്തരാത്മാവിന്റെ സ്പന്ദനങ്ങളിൽ നിന്ന് വന്ന് തലച്ചോറിലേക്ക് വരുന്നതായിട്ടുള്ള ആജ്ഞാശക്തി, നമ്മൾ ഇതിനകത്ത് തന്നെ പറയാം, ആജ്ഞാശക്തി ക്രിയാശക്തി ജ്ഞാനശക്തി സ്വരൂപിണി. ആജ്ഞ തരുന്ന ആൾ, ഓരോന്നിനും ഓരോ മൂർത്തികളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വരാനിരിക്കുന്ന ചില ആൾക്കാർ പറയില്ലേ, സ്വപ്നം കാണുക. 2 ദിവസം കഴിയുമ്പോൾ പറയും, ഞാനിത് സ്വപ്നം കണ്ടതാണ്, ഞാനിത് മനസ്സിൽ കണ്ടതാണ്. അല്ലെ പൂർവികരായിട്ടുള്ള ഒരാൾ നമ്മുടെ വീട്ടിൽ വരുന്നത് അത് നമ്മൾ മനസ്സിൽ കണ്ടതാണ്. ഇതൊക്കെ പറയുന്നത് ചില ആൾക്കാരൊക്കെ, നിങ്ങളൊക്കെ വിശ്വാസമുള്ളവർ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വിശ്വസിക്കുന്നവർക്ക്. ഏതായാലും ഈ ഈരേഴ് ലോകത്തില്, ഈരേഴ് 14 ലോകങ്ങൾ, ഈ അണ്ടകടാഹത്തിൽ ശക്തിമത്തായിട്ടുള്ള ചൈതന്യാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതിനെ നമ്മൾ വേർതിരിച്ചെടുത്ത് നമ്മൾ തെറ്റുകളിലേക്ക് ചെയ്യുമ്പോഴാണ് പെട്ടെന്നുണ്ടാകുന്ന ഗ്രഹപ്പിഴകൾ ഈശ്വരൻ തരുന്നത്. അതുവരെ സുഖം തരും, അതുവരെ ദൈവത്തെ വിളിക്കും. എന്നിട്ട് പല കാര്യങ്ങൾക്കും വേണ്ടി എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ലളിത സഹസ്രനാമം ജപിക്കുന്നു, എൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിത്യവും ഞാൻ പോയി തൊഴുന്നു, ദീപാരാധന തൊഴുന്നു, നിർമാല്യം തൊഴുന്നു ഒക്കെ.
എന്നിട്ട് പോലും എൻ്റെ മകൻ ഇങ്ങനെ സംഭവിച്ചു, ജോലി നഷ്ടപ്പെട്ടു, എൻ്റെ മകളുടെ വിവാഹം പിരിഞ്ഞുപോയി, ഇനിയും ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകില്ല. നിങ്ങളെ മാത്രം കരുതിയല്ല ക്ഷേത്രം. ഈ കോടാനുകോടി ആൾക്കാർക്ക് അഭയം ലഭിക്കുന്നതും സ്വസ്ഥത ലഭിക്കുന്നതും ചൈതന്യം ലഭിക്കുന്നതുമാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഈശ്വരൻ തന്നെ അവനവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ നമ്മൾ വലിപ്പപ്പെടുത്തിയെടുക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റും പ്രതിക്രിയ ഉണ്ടായിരിക്കും എന്നുള്ള സത്യസന്ധ ഏറ്റവും പ്യുവറായിട്ടോ അല്ലെങ്കിൽ ഒരു ഹരിചന്ദ്രന്മാരും ഈ കേരളത്തിലില്ല, ഒരു സത്യസന്ധനുമില്ല. ഞാൻ ഉൾപ്പെടെ പറഞ്ഞതാണ്. അതിനുള്ള ഉദാഹരണം ചില ആൾക്കാർ പറയാം അങ്ങാര് ഡീസൻ്റ് ആണ് എല്ലാ കാര്യത്തിനും, അങ്ങാരുടെ കയ്യിലും കാണും ഒരു 3 തെറ്റുകൾ. കൗടി വെച്ച് കഴിയുമ്പോൾ നമ്മൾക്കറിയാൻ പറ്റും. വേറൊരാൾ പറയും നല്ലൊരു ഉത്തമ കുടുംബിനിയാണെന്ന്, ആ സ്ത്രീയിലും കാണും വേറെ ചെറിയ തെറ്റുകൾ. തെറ്റുകളില്ലാത്ത മനുഷ്യരില്ല, തെറ്റുകളുടെ കൂമ്പാരമാണ് മനുഷ്യനെന്ന് പറഞ്ഞാൽ സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തെറ്റുകൾ മാക്സിമം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് പൂർവ പുണ്യദോഷം കൊണ്ട് മറ്റുള്ളവരുടെ വസ്തുവോ ഭൂമിയോ എന്തെങ്കിലും അപഹരിക്കുകയോ മറ്റുള്ളവർ അനുഭവിക്കേണ്ടത് നമ്മൾ പിടിച്ചു വാങ്ങുകയോ മറ്റുള്ളവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളോ സ്വത്തുവകകളോ ഒക്കെ പിടിച്ചു വാങ്ങുന്ന അങ്ങേയറ്റം നിന്ദ. അതുപോലെ തന്നെ കുലത്തൊഴിലുകൾ പിടിച്ചെടുക്കുന്നതോ മോഷ്ടിച്ചോ കൊണ്ടുപോയി ചെയ്യുന്ന ഒരാളും ഇന്ന് വരെ രക്ഷപ്പെട്ടിട്ടില്ല. സംശയമില്ലാത്ത കാര്യമാണ്. ഒരു പൂജാവിധികളോ പല താന്ത്രിക വിധികളോ ജ്യോതിഷ വിധികളോ ഒരാളിൽ നിന്ന് മോഷ്ടിച്ച്, അല്ലെ ഒരു വിദ്യ, ഒരു വെൽഡിങ് ചെയ്യുന്ന ആളുടെ വിദ്യ, ഒരു ക്യാമറ ചലിപ്പിക്കുന്ന ക്യാമറ, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് ആളുടെ മോഷണം, ഇതൊക്കെ ഗ്രഹപ്പിഴ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അന്നേരം ഒരു സുഖം കാണും. അങ്ങനെ സുഖം കാണുന്ന ആൾക്കാരുമുണ്ട്. അവരുടെ ജീവിതം നശിച്ചു പോകുകയല്ലാതെ. അതുപോലെ ഈ കള്ളനാണയങ്ങളുടെയും ജീവിതം അവരുടെ സന്താനങ്ങൾ പോലും അതിൻ്റെ ഒരു ധനം കൊണ്ട് ഒരു നേരത്തെ ഉരുള കഴിക്കുന്നുണ്ടെങ്കിൽ, അന്നം കഴിക്കുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമായി ഒരർത്ഥവുമില്ലാത്ത രീതിയിൽ ആ കുടുംബം ക്ഷയിക്കത്തേ ഉള്ളൂ. സംശയമില്ലാത്ത കാര്യ. കൂടി വന്നാൽ 6 വർഷം അല്ലെ 12 വർഷം, ഇതിൽ കൂടുതലൊന്നും അത് നിലനിൽക്കത്തില്ല. കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴും.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പിഴകൾ ഉണ്ടാകാതിരിക്കാനാണ് ആചാര്യന്മാർ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കേൾക്കും, അനുസരിക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ കുറെയൊക്കെ അനുസരിക്കുവാണ്. ഞാൻ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനല്ല വരുന്നേ. അങ്ങനെയുള്ളവർക്കാണ് പൊടുന്നനെയുള്ള ഗ്രഹപ്പിഴ വരുന്നത്. അതിന് ഏറ്റവും നല്ലൊരു പൂജയാണ് മഹിഷമർദ്ദിനി പൂജ, അല്ലെ മഹിഷമർദ്ദിനി യന്ത്രം. അതുകൊണ്ട് രാശികോളം പോലെ 12 ചതുരങ്ങൾ ഉണ്ടാക്കി അതിൽ ശൂലമൊക്കെ വരച്ച് ആ തകിട് യന്ത്രം അത് നമ്മൾ ഹോമകുണ്ടത്തിൽ വെച്ച് സമ്പാദം സ്പർശിച്ച് ഇത്രായിരം ഉരുക്കഴിച്ച് അത് നമ്മുടെ ശരീരത്തിൽ ധരിച്ചാൽ കണ്ണിൽ കൊള്ളാനുള്ളത് പിരിയത്ത് കൊണ്ട് മാറുമെന്നുള്ള സുനിശ്ചയമാണ്. അത് നേരത്തെ നമ്മൾ കണ്ടിരിക്കണം. എൻ്റെ അച്ഛൻ സമ്പാദിച്ചതാണ്, അത് ഞാൻ ഉപയോഗിക്കുന്നു, അല്ലെ അധർമ്മ രീതിയിൽ ഉണ്ടാക്കിയതാണ്, അത് ഞാൻ ഉപയോഗിക്കുന്നു, ഇതിൻ്റെയൊക്കെ ശാപം എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെ അന്നേരത്തെ സുഖത്തിന് വേണ്ടി ഇത് ചെയ്യുവാണെങ്കിൽ അത് ദോഷത്തെ തന്നെ ജനിപ്പിക്കും. അതിനുള്ള ഒരു പരിഹാര മാർഗം, ഇപ്പൊ ഒരാളെ കുത്തിക്കൊന്നിട്ട് വന്നാലും വക്കീലിന് പരിഹാരമില്ലേ? നന്മയ്ക്കും തിന്മയ്ക്കും ഒക്കെ പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ പോലൊരു പരിഹാര മാർഗമാണ് മഹിഷമർദ്ദിനി പൂജ. മഹിഷമർദ്ദിനി പൂജ ചെയ്തു കഴിഞ്ഞാൽ സാമാന്യനല്ല പൊടുന്നനെ വരുന്ന പെട്ടെന്ന് വരുന്ന ഗ്രഹപ്പിഴകൾ, ഒരു ജോലി പോവുക, അല്ലെ വസ്തു വിൽക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, വിവാഹം പിരിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിക്കാൻ ഈശ്വരൻ ഒരു സമൻസ് എന്ന് പറഞ്ഞ പോലെ ഒരു ഇളവ് കൊടുക്കും. സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും ഒന്നും പോകാതെ, എല്ലാവരും തെറ്റിന്റെ കൂടാരമാണ്, ഞാൻ ഉൾപ്പെടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 100% തെറ്റിന്റെ കൂടാരമായിരിക്കാം. അതൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ട് തെറ്റല്ല എന്ന് കണ്ട് ജീവിക്കുവാണെങ്കിൽ ഈശ്വരൻ അതൊക്കെ പൊറുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമ നന്ദിയും ശ്രേഷ്ഠമായ കടപ്പാടും.